കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ പുതിയ കവാടം നാടിന് സമർപ്പിച്ചു. കവാടത്തിന്റെ ഉദ്ഘാടനം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു. കോതമംഗലം താലൂക്ക് ആശുപത്രിക്ക് പുതിയ കവാടവും ലൈറ്റ് ബോർഡും കാറ്റിൽ ട്രാപ്പും സമർപ്പിച്ചു. കോതമംഗലം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ അഞ്ഞൂറ്റി എൺപത്തിമൂന്ന് ആണ് മൂന്ന് ലക്ഷം രൂപയോളം ചെലവിൽ ഇവ നിർമ്മിച്ചു നൽകിയത്. കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ ടോമി എബ്രഹാം അധ്യക്ഷത വഹിച്ച ചടങ്ങ് കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. കോതമംഗലം സർവീസ് സഹകരണ ബാങ്കിനു വേണ്ടി പ്രസിഡന്റ് എൽദോസ് പോൾ കവാട സമർപ്പണം നടത്തി. ആരോഗ്യ standing committee chairman K V Thomas സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സിന്ധു ഗണേശൻ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ എ കെ നൌഷാദ്, അഡ്വക്കേറ്റ് ജോസ് വർഗീസ്, കൌൺസിലർമാരായ റോസ്ലി ഷിബു, റിൻസ് റോയ്, പി എൻ സുരേന്ദ്രൻ, ബേസിൽ എബ്രഹാം, ഡോക്ടർ സാം പോൾ തുടങ്ങിയവർ പങ്കെടുത്തു.
കോതമംഗലത്തെ പൊതുസമൂഹത്തിന്റെയും ഒരു ഉത്തരവാദിത്തമാണ്. ആ ഒരു വിശാലമായ കാഴ്ചപ്പാടിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഇവിടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഇപ്പോൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഞങ്ങൾ ആഗ്രഹിക്കുന്നത് കോതമംഗലം താലൂക്ക് ആശുപത്രി ഈ താലൂക്ക് ആശുപത്രിയുടെ ഗണത്തിൽ കേരളത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട ഒരു ആശുപത്രിയായി മാറ്റണമെന്നുള്ളതാണ്. അപ്പോൾ അതിന്റെ ഒരു പടിപടിയായിട്ടല്ല ഇപ്പോൾ അക്രഡിറ്റേഷനുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ ഡോക്ടർ സൂചിപ്പിക്കും. ഘട്ടം ഘട്ടമായി നമ്മൾ ആ പ്രവർത്തനങ്ങളൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് വികസന പ്രവർത്തനം നമുക്കറിയാം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ ബിൽഡിംഗ് അടക്കം, ഈ ഒ പി നവീകരണം അടക്കം കഴിഞ്ഞ ഗവൺമെന്റിന്റെ കാലത്താണ് നമ്മളത് പൂർത്തീകരിച്ചു. ഇവിടെ ഇങ്ങനെ ഒരു ഈ ഒരു മീറ്റിംഗ് കൂടാൻ തന്നെ ഇത്തരം ഒരു സൗകര്യം പരിമിതമായ സാഹചര്യത്തിലാണ് നമ്മൾ പ്രവർത്തിച്ചിരുന്നത്. അങ്ങനെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ ഇപ്പോൾ എം എൽ എ ഫണ്ട് തന്നെ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ പുതിയ ഡ- ഒരു ഡയാലിസിസ് യൂണിറ്റും പുതിയ കാഷ്വാലിറ്റി ബ്ലോക്ക് അടക്കം അതിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ഏതാണ്ട് ടെൻഡർ നടപടികളിലേക്ക് കടക്കുകയാണ്.
News desk, K C V news.